മലബാറുകാർക്ക് ഏറ്റവും പ്രിയപ്പെട്ട അടിപൊളി neypathal എങ്ങനെയാണ് ഉണ്ടാക്കുകയെന്ന് നോക്കാം. മൂന്ന് മണിക്കൂർ വെള്ളത്തിൽ പുതിർത്ത് വെച്ച പുഴുങ്ങലരി അധികം പൊടിയാതെ ഇതുപോലെ അടിച്ചെടുക്കുക. പിന്നെ കുറച്ച് തേങ്ങയും ഒരു പകുതി വലിയ ഉള്ളിയും മിക്സിയിൽ അടിച്ചെടുക്കണം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും രണ്ട് സ്പൂൺ വലിയ ജീരകവും ചേർത്ത് പിന്നെയും അരച്ചെടുക്കുക. ശേഷം ഈ രണ്ട് പേസ്റ്റും എടുത്ത് അതിലേക്ക് അര കപ്പ് വെള്ളം ഒഴിച്ച് രണ്ട് കപ്പ് അരിപ്പൊടിയും ചേർത്ത് നന്നായി മിക്സ് ചെയ്യണം. എൻ്റെ കോഴിക്കോട് ഉണ്ടായിരുന്ന മൂത്തുമ്മയുടെ റെസിപ്പിയാണിത്. ആളിങ്ങനെ മിക്സ് ചെയ്യുന്ന കാണാൻ നല്ല രസമായിരുന്നു. ഇനി ഇത് ചെറിയ ബോളുകളായി എടുത്ത് കൈ കൊണ്ട് കുറച്ച് തടിയുള്ള രീതിയിൽ പരത്തിയെടുക്കണം. ശേഷം നല്ല ചൂടായ എണ്ണയിലിട്ടാൽ പതിയെ ഇങ്ങനെ പൊങ്ങി വരുന്നത് കാണാം. പൊങ്ങി വന്ന് ചെറിയൊരു ബ്രൗൺ കളറാകുമ്പോൾ ഇതൊന്ന് മറിച്ചിടണം. അങ്ങനെ നമ്മളെ ചൂടുള്ള neypathal റെഡിയാണ്. ഇനി ആ ചൂട് neypathal പതിയെ മുറിച്ചെടുത്ത് നടുവിൽ ആ മുട്ട റോസ്റ്റിന്ന് മുട്ട പതിയെ പൊട്ടിച്ചെടുത്ത് അതിലേക്ക് നല്ല എരിവുള്ള കോഴിക്കാലിൻ്റെ പീസും വെച്ച് ഒരു അടി അടിക്കണം. ഓ പൊളിക്കും.